Nermozhi.
മലയാള സിനിമയിലെ മുതിർന്ന ചലച്ചിത്ര നിരൂപകനും എഴുത്തുകാരനും അരനൂറ്റാണ്ടിലേറെയായി കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിന്റെ സഹയാത്രികനുമായ ശ്രീ എം എഫ് തോമസാണ് ഇന്ന് നേർമൊഴിയിൽ അതിഥിയായി എത്തുന്നത്. അദ്ദേഹവുമായുള്ള അഭിമുഖം നമുക്ക് കേൾക്കാം.
നേർമൊഴിയിൽ ഇന്നത്തെ അതിഥി മുതിർന്ന ചലച്ചിത്ര നിരൂപകനും എഴുത്തുകാരനും ഫിലിം സൊസൈറ്റി പ്രവർത്തകനുമൊക്കെയായി ഒരുപാട് രീതിയിൽ നല്ല സിനിമയ്ക്കായി തൻ്റെ സംഭാവനകൾ നൽകിയിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ എം എഫ് തോമസ് സാറാണ്. സ്വാഗതം. അരനൂറ്റാണ്ടിലേറെയായി നല്ല സിനിമയെ തേടിയിട്ടുള്ള ഒരു യാത്രയിലാണ് അങ്ങ്. ആയിരക്കണക്കിന് സിനിമകൾ കണ്ടിട്ടുണ്ട്. മലയാളത്തിലെ ഏറ്റവും മുതിർന്ന ചലച്ചിത്ര നിരൂപകരിലൊരാളാണ്. നിരവധി തവണ ചലച്ചിത്ര അവാർഡ് ജൂറികളിലും അതേപോലെ തന്നെ ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡിലും അംഗമായിരുന്നു. കർമ്മമേഖല കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗമായി നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ അരനൂറ്റാണ്ടിലേറെയായിട്ട്, അതായത് ചിത്രലേഖ ഫിലിം സൊസൈറ്റി തുടങ്ങി കേരളത്തിലെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തോടൊപ്പം അടിയുറച്ച് നിലകൊള്ളുന്ന ഒരാൾ കൂടിയാണ്. നമുക്ക് അതിൻ്റെ വിവിധ കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ ഒരു അഭിമുഖത്തിലൂടെ നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് പങ്കുവയ്ക്കാം. ആദ്യമായിട്ട് എഴുത്തിലേക്ക് വരാം. എങ്ങനെയാണ് അങ്ങ് അങ്ങയുടെ ഉള്ളിലെ എഴുത്തുകാരനെ തിരിച്ചറിഞ്ഞത്?
ഞാൻ സിനിമയെപ്പറ്റി എഴുതാൻ തുടങ്ങിയത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ എന്നോ സംഭവിച്ചൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ ഓർത്തെടുക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷേ ഒരു കാര്യം അടയാള രേഖയായിട്ട് എൻ്റെ മനസ്സിലുള്ളത് ചെമ്മീൻ എന്ന് പറഞ്ഞ സിനിമയെപ്പറ്റി എഴുതിയിട്ടുള്ളത് ഞാൻ ഓർക്കുന്നുണ്ട്.
ഉവ്വ്.
അത് ഞാൻ കോളേജിലെ രണ്ടാമത്തെ ഇയർ പഠിക്കുന്ന കാലത്താണ്. അന്ന് ക്ലാസ് കട്ട് ചെയ്ത് ബുക്ക് ചെയ്ത് സിനിമയ്ക്ക് പോയിട്ടുള്ളതൊക്കെ ഓർക്കുന്നുണ്ട്. അത് ഓർക്കാൻ കാരണം ചെമ്മീൻ മലയാള സിനിമയിലെ തന്നെ ഒരു അക്കാലത്തെ ഒരു നാഴികക്കല്ലായിട്ട് വന്നൊരു സിനിമയാണ്.
അതെ.
ഞാൻ എഴുതിയ ലേഖനത്തിൽ നിന്നൊരു ചെറിയ ഭാഗം എടുത്തിട്ട് അവർ പരസ്യത്തിനായിട്ട് ഉപയോഗിച്ചതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്.
ഉവ്വ്.
അന്ന് വളരെ അറിയപ്പെടുന്ന സിനിക്ക് കോഴിക്കോടൻ അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്.
അതെ.
ആ കാലത്ത് അവരുടെയൊക്കെ ചെറിയ ചെറിയ കുറിപ്പുകൾ അവരെഴുതിയ ലേഖനങ്ങളിൽ നിന്നെടുത്ത് ചേർത്ത് അതിനൊപ്പം എൻ്റെ ചേർത്ത് വന്ന പരസ്യത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളവർ ഒരു സാധാരണ പത്രത്തിലാണ് തൃശ്ശൂർ അത് അച്ചടിച്ചു വന്നത്. പക്ഷേ അതിന് അംഗീകാരമുള്ളൊരു ഈവനിങ് ഡെയിലി ആയിരുന്നു. ടെലഗ്രാഫ് എന്നാണ് അതിൻ്റെ പേര്.
ഉവ്വ്.
അപ്പോൾ അതുകൊണ്ട് അത് ഓർക്കുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പ് തന്നെ ഞാൻ സിനിമയെ പറ്റിയൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊക്കെ അത്ര പ്രസിദ്ധമല്ലാത്ത സിനിമകളായിരുന്നു. പക്ഷെ ചെമ്മീനെ പറ്റി എഴുതിയുള്ളത് അത് എങ്ങനെയോ സംഭവിച്ചു പോയതാണ്. അതിന് കാരണം എനിക്ക് തോന്നുന്നത് ഞാൻ സാഹിത്യത്തെയാണ് ആദ്യകാലത്ത് എല്ലാവരെയും പോലെ തന്നെ സാഹിത്യം ആണ് നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു കലാമാധ്യമമായിട്ട് അന്നുണ്ടായിരുന്നത്.
അതെ.
നാടകം വരും, അങ്ങനെയൊക്കെ ഉള്ളൊരു കാലം. ഞാൻ സാഹിത്യത്തിൽ ഒരു എഴുത്തുകാരൻ്റെ പുസ്തകം വായിച്ച് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ എല്ലാ പുസ്തകങ്ങളും വായിച്ച ഒരു കാലമാണ് അത്. വളരെ വിപുലമായ തോതിൽ ഓരോ സ്കൂളും അടയ്ക്കുമ്പോൾ അമ്പത്തിരണ്ട് പുസ്തകമൊക്കെ വായിച്ച കാലങ്ങളുണ്ട്. പക്ഷെ ഒരു ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്, സാഹിത്യമല്ല സിനിമയാണ് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള കലാമാധ്യമം എന്ന് മനസ്സിലാവുന്നൊരു ഘട്ടമുണ്ട്. അപ്പോൾ നമ്മൾ സിനിമയിലേക്ക് കൂടുതൽ ശ്രദ്ധ ഊന്നാൻ തുടങ്ങിയ കാലത്താണ് പ്രധാനപ്പെട്ട സിനിമകളൊക്കെ കണ്ട ഒരു ഇത്. അത് തന്നെയല്ല, വളരെ പ്രത്യേകതയുള്ള സിനിമകളും കാണാനായിട്ട് എനിക്ക് തൃശ്ശൂർ അവസരം ലഭിച്ചു.
ഉവ്വ്.
കാരണം അവിടെ ഒരു തിയേറ്ററിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ള സിനിമകൾ, അന്ന് ദേശീയ അവാർഡ് കിട്ടിയിട്ടുള്ളൊരു ചിത്രമുണ്ട്, ഭഗിനി നിവേദിത. വിവേകാനന്ദൻ്റെ ശിഷ്യയായിട്ട് പുറമേ നിന്ന് വന്ന വിദേശ വനിതയെ പറ്റിയിട്ടുള്ള ചിത്രത്തിന് ഒരു കൊല്ലം ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്, ബംഗാളി സിനിമ. എനിക്ക് തോന്നുന്നു ആ സിനിമ കണ്ടിട്ടുള്ള കേരളത്തിലെ വളരെ അപൂർവ ആളുകളുണ്ടാവുള്ളൂ. കാരണം അത് തൃശ്ശൂർ മാത്രം കാണിച്ചിട്ടുള്ളൂ. ആ തിയേറ്ററിൽ, മാതാ തിയേറ്റർ എന്ന് പറയുന്ന തിയേറ്ററിൽ സത്യഗ്രഹരെ സിനിമകൾ വരുന്നു. അപരാജിതോ ഞാൻ അവിടെ വെച്ച് കാണുന്നു.
ഉവ്വ്.
അത് തന്നെയല്ല, സിനിമ ആദ്യമായിട്ട് കേരളത്തിൽ പ്രദർശിപ്പിച്ച ജോസ് കാട്ടൂക്കാരൻ എന്ന് പറയുന്ന ആളുടെ ജോസ് തിയേറ്ററിൽ ചില മോർണിംഗ് ഷോകൾ ഉണ്ടാവാറുണ്ട്. കാലത്ത് പത്തരയ്ക്ക് പള്ളിയിൽ പോയി കുർബാന കണ്ട സമയത്ത് അവിടെ പോയി സിനിമ കണ്ട കാലങ്ങളൊക്കെ ഇന്ന് ഓർക്കുകയാണ്. ഞാൻ അവിടെ വെച്ചാണ് പേളസ് ബക്കിൻ്റെ നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ള ഗുഡ് എർത്ത്, പോൾ മുനിയൊക്കെ അഭിനയിച്ചിട്ടുള്ള ആ സിനിമ.
തീർച്ചയായിട്ടും. അതെ,
അതുപോലെ സ്പെൻസർ ട്രേസി മഹാനായ നടൻ അഭിനയിച്ച Old Man and the Sea എന്ന് പറയുന്ന സിനിമയൊക്കെ ഈ ജോസ് തിയേറ്ററിൽ വെച്ച് കാണാനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ സിനിമയിലൊരു വ്യതിചലനം ഉണ്ടാവുന്നുണ്ട്.
തീർച്ചയായിട്ടും.
സിനിമ വളരെ ശക്തമായിട്ടുള്ള കലാമാധ്യമമാണെന്ന് മനസ്സിലാവുന്നുണ്ട്.
പക്ഷേ ഉവ്വ്,
അങ്ങനെയുള്ള കാലത്താണ് ഞാൻ ഇങ്ങനെ സിനിമയെപ്പറ്റി അത് എഴുതിപ്പോയതാണ്.
തീർച്ചയായിട്ടും അങ്ങ് അങ്ങയുടെ ബാല്യവും കൗമാരവും യൗവനത്തിൻ്റെ ആദ്യ ഭാഗവും എല്ലാം തൃശ്ശൂരായിരുന്നു എന്ന് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതേപോലെ തന്നെ തുടക്കം എന്ന് പറയുന്നത് വായനയിലായിരുന്നു. വളരെയധികം പുസ്തകങ്ങളെ സ്നേഹിച്ച ഒരാൾ, പക്ഷേ പിന്നീട് ആയിരക്കണക്കിന് സിനിമ കണ്ട ഒരാളായി മാറുന്ന അങ്ങ് സിനിമയോട് ഇത്രയധികം വൈകാരികമായി അടുക്കാൻ ഇടയാക്കിയ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, സിനിമ കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സിനിമകൾ കണ്ട കേരളത്തിലെ വളരെ അപൂർവം ഒരാളാണെന്നുള്ളതിൽ അഭിമാനം കൊള്ളുന്നുണ്ട്. ഞാൻ ഈ കാണുന്ന സിനിമകൾ ആദ്യം മുതലുള്ളത് എഴുതി വയ്ക്കുന്ന ഒരാളാണ്. അയ്യായിരത്തി ചെല്ലാനം സിനിമകൾ കണ്ടിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ കണ്ടിട്ടുള്ള ആളുകളുണ്ടാവും. പക്ഷേ മഹത്തായ സിനിമകൾ, ലോകത്തിൻ്റെ ഏത് കോണിലും പിറവിയെടുക്കുന്ന വളരെ പ്രധാനപ്പെട്ട സിനിമകൾ വളരെ സസൂക്ഷ്മം നോക്കിക്കണ്ട് അതിനെപ്പറ്റി മുൻ പഠനമൊക്കെ നടത്തി സിനിമ കണ്ടിട്ടുള്ള ആളുകൾ വളരെ അപൂർവമായിരിക്കും.
എന്ന് മാത്രമല്ല, ഒരുപക്ഷെ എനിക്ക് തോന്നിയത് അങ്ങ് കണ്ടിട്ടുള്ള സിനിമകളെക്കുറിച്ചെല്ലാം ഇപ്പോഴും വളരെ നന്നായി ഓർമ്മിക്കുന്നുമുണ്ട്. ഒരുപക്ഷെ അറുപതുകളിൽ കണ്ട പേളസ്ബക്കിൻ്റെ ഗുഡർത്തിനെ കുറിച്ച് ഇപ്പോഴും വളരെ കൃത്യമായിട്ട് അങ്ങ് ഓർത്ത് പറയുക എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു വലിയ കാര്യം തന്നെയാണ്.
അതാണ് സിനിമയുടെ ഒരു മാജിക് എന്ന് പറയുന്നത്.
അതെ
സാഹിത്യത്തിന് ഒരു പരിധിവരെ അങ്ങനെയുണ്ട്, സംഗീതത്തിനും നാടകത്തിനും നൃത്തത്തിനും ഒക്കെ അങ്ങനെയുള്ള ഒരു പരിധിവരെയുണ്ട്. പക്ഷെ സിനിമ എന്ന് പറയുന്നത് നിശബ്ദതയുടെ കാലത്തുണ്ടായിട്ടുള്ള സിനിമകൾ, അല്ലെങ്കിൽ അതിനുശേഷം പഥേർ പാഞ്ചാലി പോലെയുള്ള സിനിമകൾ, നമ്മൾ ആ സിനിമകളൊക്കെ നമ്മുടെ മനോമുകുരത്തിൽ ഇങ്ങനെ ഒരു സിനിമാ തിയേറ്ററിലെ സ്ക്രീനിൽ കടന്നു പോകുന്ന പോലെ കടന്നു പോകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം സിനിമ എന്ന് പറയുന്നത് ഇന്ന് മനുഷ്യൻ കണ്ടുപിടിച്ച എല്ലാ കലാമാധ്യമങ്ങളും ശാസ്ത്ര നേട്ടങ്ങളും ഒക്കെ ഒത്തുചേർന്ന് അതിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് നൽകുന്നത്. ഇപ്പോൾ ഡിജിറ്റൽ ഇതൊക്കെ വന്നപ്പോൾ സിനിമയുടെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന എല്ലാ ഇതുകളും മാറുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള എല്ലാ ശാസ്ത്ര സാങ്കേതിക കലാമാധ്യമങ്ങളെല്ലാം ഇതിൻ്റെ സഹായത്തിനെത്തുകയാണ്. അങ്ങനെയാണ് നമ്മുടെ മുമ്പിലേക്ക് ഈ കലാകാരൻ നമ്മളെ ഇത് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ശക്തി എന്ന് പറയുന്നത് സാഹിത്യത്തിനോ സംഗീതത്തിനോ ചിത്രകലയ്ക്കോ നാടകത്തിനോ ഒന്നും നൽകാൻ പറ്റാത്ത തരത്തിലുള്ള ശക്തിയോട് കൂടിയിട്ടാണ്. അതാണ് ലെനിൻ പറഞ്ഞത്, ഇത് ഏറ്റവും ശക്തമായിട്ടുള്ള കലാമാധ്യമമാണ് സിനിമ എന്ന് പറഞ്ഞത്.
അതെ
ഇരുപതാം നൂറ്റാണ്ടിലെ മഹാരഥന്മാരായിട്ടുള്ള എല്ലാ ആളുകളും, അത് സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. മുസോളിനിയാണ് ലോകത്ത് ആദ്യമായിട്ടൊരു ചലച്ചിത്രോത്സവം, വെനീസ് ചലച്ചിത്രോത്സവം ഉണ്ടാക്കുന്നത്. ഹിറ്റ്ലർ എന്ന് പറയുന്ന സ്വേച്ഛാധിപതി ഒരു സിനിമയിൽ നേരിട്ട് എഴുന്നള്ളുന്നുണ്ട്. സിനിമയെപ്പറ്റി പഠിക്കുന്ന ലോകത്തെങ്ങുമുള്ള വിദ്യാർത്ഥികൾ ഇന്നും വീണ്ടും വീണ്ടും കാണുന്ന the triumph of the will എന്ന് പറയുന്ന സിനിമയാണ്. അങ്ങനെ ഈ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ചരിത്രത്തെ തിരുത്തിക്കുറിച്ച എല്ലാ ആളുകളും സിനിമയുടെ ശക്തി കണ്ട്, അതൊരു വെറും വാക്കല്ല, അതിൻ്റെ ഒരു ചെറിയ അംശം നമ്മളെയും സ്വാധീനിച്ചു.
അതെ. എഴുത്തിലേക്ക് വരുമ്പോഴത്തേക്കും അങ്ങ് സിനിമയെക്കുറിച്ച് ചെമ്മീനെക്കുറിച്ച് എഴുതി തുടങ്ങിയ കാര്യം പറഞ്ഞു. പക്ഷേ പിന്നീട് അതിനുശേഷം വളരെ സീരിയസ് ആയി വളരെ ഗൗരവതരമായ സിനിമകൾ കാണുകയും ഗൗരവതരമായി തന്നെ സിനിമയെക്കുറിച്ച് എഴുതുകയും ചെയ്തു തുടങ്ങിയ ഒരു കാലമാണ് പിന്നെ നമ്മൾ കാണുന്നത്. അങ്ങയുടെ പുസ്തകങ്ങളും കൂടുതലും ചലച്ചിത്ര നിരൂപണവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ എഴുതിയ പുസ്തകങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ?
ഇതൊക്കെ സംഭവിച്ചു പോയതാണ്. ശരിക്ക് ഞാനൊരു ചലച്ചിത്ര എഴുത്തുകാരനായിട്ട് അന്നും കരുതിയിട്ടില്ല, ഇന്നും കരുതുന്നില്ല. നമ്മൾ തിരുവനന്തപുരത്ത് വന്ന് ഫിലിം സൊസൈറ്റി പ്രസ്ഥാനമായിട്ട് ഞാൻ തൃശ്ശൂർ വെച്ച് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഫിലിം സൊസൈറ്റി സ്ക്രീനിങ്ങിന് പോയതായിട്ട് ഓർക്കുന്നുണ്ട്. അന്ന് കണ്ട ആ സിനിമ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. ഒരു ഹംഗേറിയൻ സിനിമയാണ്. അതിൻ്റെ പേര് ടു ബി ഹാപ്പി ആനി എന്നാണ്. അതായത് അറുപത് കൊല്ലമൊക്കെ ഉണ്ടാവും. ഇവിടെ വന്നപ്പോൾ ചിത്രലേഖ പോലെയുള്ള ഇന്ത്യയിലെ തന്നെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെ വഴികാട്ടിയായിട്ടുള്ള ആ പ്രസ്ഥാനത്തോട് ബന്ധപ്പെട്ട് അതിൻ്റെ സെക്രട്ടറി വരെ ആയിട്ടിരിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അടൂർ ഗോപാലകൃഷ്ണനും ഒക്കെ കുറേ കാലം ഇരുന്ന് അതിന് ശേഷം അതിൻ്റെ സെക്രട്ടറി ആയിട്ടിരിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് സിനിമ വളരെ സത്തായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഹോളിവുഡും ബോളിവുഡും ഒക്കെ മദ്രാസിൽ നിന്ന് വരുന്ന സിനിമകളൊക്കെ. അതിനെ പറ്റിയിട്ടാണ് സിനിക്കും കോഴിക്കോടനും നാദിർ ഷാ അങ്ങനെയുള്ള ആളുകൾ ആ കാലത്തെ എഴുത്തുകാർ അല്ലെങ്കിൽ മലയാള സിനിമ ഒക്കെയാണ് എഴുതിയിരുന്നത്. ഞാൻ കണ്ട സിനിമകൾ ഇത്തരം സിനിമകളായിരുന്നു. അങ്ങനെ വേറൊരു ചാലിലൂടെയാണ് ഞാൻ ഒഴുകിപ്പോയത്. അതിനു മുമ്പ് പലരും എഴുതിയിട്ടുണ്ട്. ആകാശവാണിയിലെ തന്നെ നാഗവള്ളി സിനിമയെ പറ്റി ആ കാലത്ത് പുസ്തകം എഴുതിയിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ വേറൊരു പ്രത്യേക ഹോളിവുഡിൽ എഴുതിയ പുസ്തകങ്ങൾ ആ ഒരു രീതിയിലായിരുന്നു. പക്ഷെ ഞാൻ ആകർഷിക്കപ്പെട്ടത് കാരണം ഈ ഫിലിം സൊസൈറ്റികളിൽ ഹോളിവുഡ് സിനിമകളല്ല കാണിച്ചിരുന്നത്. സാധാരണ തിയേറ്ററുകളിൽ വന്നിരുന്ന പടങ്ങൾ കാണിക്കാൻ ഫിലിം സൊസൈറ്റികൾ തയ്യാറായിരുന്നില്ല. ഹംഗറി, പോളണ്ട്, ചെക്കോസ്ലോവാക്യ, അതുപോലെ തന്നെ ഫ്രാൻസിൽ നിന്ന് ജർമ്മനിയിൽ നിന്ന് ഒക്കെ വരുന്ന സിനിമകൾ അമ്പരപ്പിക്കുന്ന സിനിമകളാണ്. സിനിമയുടെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന എല്ലാ സങ്കല്പങ്ങളെയും തിരുത്തി കുറിച്ച് ഒരു പുതിയ സിനിമ ഉണ്ടാവുകയാണ്. അപ്പോൾ പഴയ പറഞ്ഞു പോകുന്ന ചാലിലൂടെ സഞ്ചരിക്കുകയല്ല, അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ. അതാണ് സിനിമയുടെ മാജിക് എന്നും ഞാൻ പറഞ്ഞത്. നമ്മളിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിലും ലോകത്തിൻ്റെ ഏതോ അജ്ഞാതമായൊരു കോണിൽ, ഭൂപടത്തിൽ പോലും നമ്മൾ വായിച്ചാൽ ഏതാണ് ഈ രാജ്യം എന്നറിയാത്തൊരു രാജ്യത്ത് അജ്ഞാതനായിട്ടുള്ളൊരു ചലച്ചിത്രകാരൻ സിനിമയുടെ ഇന്നലെ വരെ ഉണ്ടായിരുന്ന എല്ലാ മാനദണ്ഡങ്ങളെയും ചോദ്യം ചെയ്തുകൊണ്ട് ഒരു പുതിയ സിനിമ സൃഷ്ടിച്ചെടുക്കുന്നുണ്ട് എന്ന് നമ്മൾ ഓരോ ചലച്ചിത്രോത്സവങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം നമുക്കറിയാം, I F F K കാണുമ്പോൾ നമ്മൾ വലിയ മഹാരഥന്മാരായ ബർഗ്മാനെയും കുറസോവയും താർക്കോവ്സ്കിയും ഒക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, ഫെല്ലിനി. പക്ഷേ ഇന്നലെ വരെ കേൾക്കാത്ത ഒരാൾ ഒരു സിനിമയായിട്ട് വരികയാണ് നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ട്. അതാണ് സിനിമയുടെ മാജിക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സാധാരണ അളവുകോല്, ഒരു മെഴുക്കോല് വെച്ചിട്ട് ഇത് സിനിമയെ അളക്കാൻ പറ്റില്ല. മറ്റ് കലാരൂപങ്ങളെ പറ്റി പറയാൻ പറ്റും. കാരണം അതിൽ ഒരു വിപ്ലവം നടക്കുന്നത് നൂറ്റാണ്ടുകൾ കഴിയുമ്പോഴാണ്. ഒരു ഷേക്സ്പിയർ ഉണ്ടായിട്ട് എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് ഒരു ഇബ്സൺ ഉണ്ടാവുന്നത്.
അതെ.
അല്ലെങ്കിൽ ചിത്രകലയിൽ ഒരു റംബ്രാൻഡ് ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഒരു വിൻസെന്റ് വാൻഗോഗ് ഉണ്ടായിട്ട് ഒരു പിക്കാസോ ഉണ്ടാവുന്നത് നൂറ്റാണ്ടുകൾ കഴിയുമ്പോഴാണ്. അപ്പോൾ അത് സ്റ്റാഗ്നൻ്റായിട്ട് ആ കലാരൂപം നിൽക്കുകയാണ്. സിനിമ അങ്ങനെയല്ല, ഓരോ നിമിഷവും വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അനുഭവിക്കുന്നുണ്ട് ഓരോ ചലച്ചിത്രോത്സവങ്ങളിലും. നല്ല സിനിമ കാണിക്കുക മാത്രമല്ല, സെമിനാറുകളിൽ പങ്കെടുക്കുക, ചലച്ചിത്ര ആസ്വാദന ക്യാമ്പുകൾ നടത്തുക, അതുപോലെ പ്രസംഗങ്ങൾ നടത്തുക, അങ്ങനെ ഒരുപാട് വൈവിധ്യമാർന്ന മേഖലകളിൽ നല്ല സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിട്ട് അതിൽ ഒന്ന് മാത്രമാണ് നമ്മുടെ എഴുത്ത്. കാരണം ഞാൻ എഴുതിയതെല്ലാം ചിത്രത്തെ ഒരു ചൂണ്ടുപലക പോലെ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് കാണണം എന്ന് ലോകരോട് പറയാൻ വേണ്ടിയിട്ട് ഒക്കെ എഴുതിയ ചില ചെറിയ സംരംഭങ്ങൾ മാത്രമാണ് എന്ന് എനിക്ക് തോന്നുന്നു. സിനിമ എന്ന് പറയുന്നത് നമ്മൾ കാണുക മാത്രമല്ലല്ലോ, അപ്പോൾ ആ വഴികളിൽ ഒന്ന് മാത്രമാണ് ഈ എഴുത്ത്. പിന്നെ അടൂരിൻ്റെ ചലച്ചിത്ര യാത്രകൾ, അതാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുകയും അടൂരിനെ പറ്റി ആദ്യമായിട്ട് വളരെ കാര്യമായിട്ടുള്ളൊരു എഴുത്ത് വന്നത് അതാണ്. അടൂരിൻ്റെ എല്ലാ ചിത്രങ്ങളും, കാരണം കേരളത്തിൽ മലയാളത്തിലുണ്ടായിട്ടുള്ള ആ കാലത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ചലച്ചിത്രകാരൻ അടൂരാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതിന് മുമ്പ് തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട് അടൂരിൻ്റെ ലോകം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇത് വളരെ ശ്രദ്ധിക്കപ്പെട്ടു. അതിന് സംസ്ഥാന അവാർഡും പല അവാർഡുകളൊക്കെ.
തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങ് ഒരു സിനിമയുടെ പ്രേക്ഷക നിലയ്ക്ക് സിനിമ കാണുമ്പോൾ അതിൽ അങ്ങേ ആകർഷിക്കുന്ന ഘടകം എന്താണ്?
അല്ല, ഞാൻ സിനിമ എന്ന് പറയുന്നത് അത് കാണുന്നതിന് മുമ്പുണ്ടായിരുന്ന മനുഷ്യനേക്കാൾ കുറച്ചുകൂടി നല്ലവനാക്കാൻ ശ്രമിക്കുന്ന അതാണ് എല്ലാ മഹത്തായ കലാസൃഷ്ടി. അതാണ് അത് ആസ്വദിക്കുന്നതിന് മുമ്പുണ്ടായിരുന്ന മനുഷ്യനേക്കാൾ കുറച്ചുകൂടി വിമലീകരിക്കപ്പെട്ട ഒരു മനുഷ്യനുണ്ടാവുന്നു. നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് ശേഷവും പഥേർ പാഞ്ചാലി ഉണ്ടായിട്ട് അറുപത് കൊല്ലമൊക്കെയായി, ഇപ്പോഴും അതിനെപ്പറ്റി പറയുന്നു. അതിലെ അപുവിൻ്റെ ജീവിതം നമ്മളെ ഏറ്റെടുക്കുന്നു, അത് നമ്മളെ ചിന്തിപ്പിക്കുന്നു. കുറസോവയുടെ സിനിമകൾ കണ്ടറിയാം. കുറസോവ റാഷോമോൺ എന്ന് പറയുന്ന സിനിമ എടുത്തത് അതിലൊരു കഥയുണ്ട്, ഒരു കൊലപാതകം. ആ കൊലപാതകം പലരും പലതരത്തിൽ ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയുന്നു. പക്ഷേ അതിനെപ്പറ്റിയല്ല സിനിമ. അതിലവസാനം പറയുന്നുണ്ട്, ആ കൊച്ചുകുട്ടിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് കുറസോവ ആ സിനിമ എടുത്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം അത് മനുഷ്യൻ്റെ മഹത്വത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. അങ്ങനെ കുറസോവയുടെ ഓരോ സിനിമകളും, ഇക്രു എന്ന് പറയുന്ന സിനിമ എടുത്തറിയാം. ഇത്തരം സിനിമകൾ ആണ് നമ്മളെ ജീവിതത്തെ എക്കാലവും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഥേർ പാഞ്ചാലി എടുക്കുന്ന കാലത്ത് ക്രെയിൻ ഷോട്ട് എടുക്കാൻ മങ്കട രവിവർമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു ക്രെയിൻ ഷോട്ട് പോലെ എടുക്കാനായിട്ട് ഒരു കയറ് കെട്ടിയിട്ട് ആ കയറിൽ ഒരു ക്യാമറ തൂക്കിയിട്ട് വേറൊരു കയറ് കൊണ്ട് ഈ ക്യാമറ ചോട്ടിൽ കെട്ടി വലിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്.
അതെ
പക്ഷേ ആ കാലത്തെ എല്ലാ സാങ്കേതിക ഇതുകളെയും അതിശയിപ്പിച്ചുകൊണ്ട് കാലത്തെ അതിജീവിച്ചുകൊണ്ട് ജീവിക്കും അറുപതും എഴുപതും കൊല്ലം കഴിഞ്ഞിട്ട്. അപ്പോൾ സാങ്കേതികത്വം ആണ് സിനിമ എന്ന് കരുതുന്നൊരു നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ
ഇപ്പോഴത്തെ ചെറുപ്പക്കാർ വിചാരിക്കുന്ന ഈ സാങ്കേതികത്വം, ഈ ഞുണുക്ക് വിദ്യകൾ, ഈ ടെക്നിക്കുകൾ, ഈ കുസൃതികൾ ഒക്കെ ഉണ്ടായ സിനിമയാവുന്ന. പക്ഷെ അതല്ല. ചാപ്ലിൻ സിനിമ പറഞ്ഞത് നിശബ്ദതയുടെ കാലത്താണ്, കളറില്ല. അങ്ങനെയുള്ള ഒരു സിനിമ ഇപ്പോഴും നമ്മൾ ആസ്വദിക്കുന്നതിനുള്ള കാരണം അതിലെ ജീവിതമാണ്, കാലത്തെ അതിജീവിക്കുന്നത്, ദേശത്തെ അതിജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു പക്ഷേ അതുവരെ കണ്ടിരുന്ന, നമ്മൾ പൊതുവിൽ കണ്ടിരുന്ന സിനിമകൾ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച് വളരെ പച്ചയായി അവതരിപ്പിക്കുന്ന സിനിമകൾ, ആ സിനിമകൾ ഇവിടെ കാണാൻ അവസരമുണ്ടാക്കുകയും അത്തരം സിനിമകൾ നമ്മുടെ സമൂഹത്തെ കണ്ട് ശീലിപ്പിക്കുകയും ചെയ്തത് അക്കാലത്ത് ഉയർന്നു വന്നുകൊണ്ടിരുന്ന ഫിലിം സൊസൈറ്റി പ്രവർത്തനങ്ങളും ഫിലിം സൊസൈറ്റികളുമാണ്. അത് സത്യജിത് റേയുടെ നേതൃത്വത്തിലാവട്ടെ, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ ചിത്രലേഖയുടെ നേതൃത്വത്തിലാവട്ടെ ഒക്കെ നടന്ന ഒരു വലിയൊരു പ്രവർത്തനം അതിൻ്റെ പിന്നിലുണ്ട് എന്ന് പലപ്പോഴും നമുക്ക് ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് വായിക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. അതിനൊപ്പം നടന്ന ഒരാളാണ് താങ്കൾ. അങ്ങ് അമ്പത് വർഷത്തിലധികമായിട്ട് ഇന്നും വളരെ സജീവമായിട്ട് ഫിലിം സൊസൈറ്റികളോടൊപ്പം സഞ്ചരിക്കുന്ന ഒരാളാണ് താങ്കൾ. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് സിനിമയുടെ ആ ഒരു അനുഭവത്തെക്കുറിച്ച്, അതായത് ഫിലിം സൊസൈറ്റി പ്രവർത്തനത്തെക്കുറിച്ച് ഒന്ന് പങ്കുവയ്ക്കാമോ?
ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം അത് തന്നെയാണ് എൻ്റെ ജീവിതം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതാണ് എന്നെ ജീവിപ്പിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. ആ പത്ത് അറുപത് അറുപത് കൊല്ലമായി ഞാൻ ചിത്രലേഖ അറുപത് വർഷം ഇപ്പോൾ ആഘോഷിച്ചു. അതിൽ അമ്പത്തേഴ് വർഷവും ഞാനുണ്ടായിരുന്നു. അതിന് മുമ്പ് ഞാൻ തൃശ്ശൂർ സിനിമ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കാലം മുഴുവൻ ഒരു പ്രത്യേക സിനിമയ്ക്ക് വേണ്ടി, നല്ല സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഫിലിം സൊസൈറ്റികളിലൂടെ പ്രവർത്തിച്ചൊരു ആളാണെന്ന് എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അതിനുവേണ്ടി സഹിച്ച ത്യാഗങ്ങൾ അത് ഇപ്പോഴത്തെ പോലെയല്ല, പണ്ട് അതൊക്കെ വളരെ പ്രയാസമേറിയ അനുഭവങ്ങളാണ്. ഇത് എൻ്റെ മാത്രം കഥയല്ല, ഇന്ത്യ മുഴുവൻ ഉള്ള അവസ്ഥയാണ്. എന്തുകൊണ്ട് കേരളത്തിൽ നിന്ന് ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന മഹത്തായ സിനിമകൾ ഉണ്ടാകുന്നു എന്ന് അന്വേഷിച്ച് ചെല്ലുമ്പോൾ നമുക്ക് അറിയാം, കേരളത്തിലെ ഇവിടെ വളരെ ശക്തമായിട്ടുള്ളൊരു ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം ഉണ്ടായിരുന്നു. പിന്നെയുള്ളത് ബംഗാളിലാണ്. അവിടെ ചിദാനന്ദ ദാസ് ഗുപ്തരെ പോലെയുള്ള ആളുകൾ, അല്ലെങ്കിൽ സത്യറെ പോലെയുള്ള ആളുകൾ, അവർ കൽക്കട്ട ഫിലിം സൊസൈറ്റിയൊക്കെ ഉണ്ടാക്കി.
ഉവ്വ്.
അവിടെ നിന്നാണ് ഒരു കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സത്യറെ, ഋത്വിക് ഘട്ടക്, മൃണാൾ സെൻ, അതിനെ തുടർന്ന് ഒരുപാട് സംവിധായകർ അവിടെ നിന്നുണ്ടായി. അപ്പോൾ അതിനൊക്കെ വഴിമരുന്നിട്ടത് ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
തീർച്ചയായിട്ടും ആ യാത്ര ഇപ്പോഴും തുടരുകയുമാണ്.
ആ യാത്ര ഇതിൽ തന്നെ അവസാനം.
അപ്പോൾ ഈ ഇത്രയും വ്യത്യസ്തമായ സിനിമകൾ കണ്ട് അത് ഉൾക്കൊണ്ട് ഒരുപക്ഷെ അത് തന്നെയായിരിക്കാം സിനിമയെക്കുറിച്ച് എഴുതുന്നതിലേക്കും അങ്ങേക്ക് പ്രോത്സാഹനമായിട്ടുണ്ടാവുക. ഇപ്പോൾ പുസ്തകങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് പുസ്തകങ്ങൾ അങ്ങയുടേതായി വന്നു. ഇപ്പോൾ അടൂരിൻ്റെ ചലച്ചിത്ര യാത്രകൾ എന്ന പുസ്തകം സംസ്ഥാന പുരസ്കാരം നേടിയ പുസ്തകമാണ്. അപ്പോൾ ഇതടക്കമുള്ള പുസ്തക രചനയെക്കുറിച്ച് എന്താണ് അങ്ങേ എഴുതാൻ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നതെന്നുള്ളതിനെക്കുറിച്ച് നമ്മളിപ്പോൾ സംസാരിച്ചു കഴിഞ്ഞു. പക്ഷേ അങ്ങ് സിനിമയെക്കുറിച്ച് മാത്രമല്ല, സിനിമയ്ക്കപ്പുറത്ത് ഒരു നോവലടക്കം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എഴുത്ത് ജീവിതത്തെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാമോ?
അല്ല, അത് ആ നോവല് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്ന് നാഷണൽ ബുക്ക് സ്റ്റോളിലാണ് ഇറക്കിയത്.
നിന്റെ കഥ.
അത് അന്നിൻ്റെ കല. അത് ഈ സാഹിത്യം ആണ് ഏറ്റവും മഹത്തായ കല എന്ന് വിശ്വസിക്കുന്ന ആ കാലത്ത് സംഭവിച്ചു പോയതാണ്. പക്ഷേ സിനിമയെപ്പറ്റി എഴുതിയത് അന്നും ഇന്നും ഞാൻ വിശ്വസിക്കുന്നത് അത് ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് സംഭവിച്ചു പോയ കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങയുടെ കാര്യത്തിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തിരുവനന്തപുരത്തേക്ക് വന്നത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജോലി ലഭിച്ചതിന് ശേഷമാണ്. ആ ജോലിയിൽ ഇരുന്നു കൊണ്ട് അങ്ങ് ചെയ്ത ഒരു പ്രത്യേകമായൊരു കാര്യം നമുക്ക് എടുത്തു പറയേണ്ടത്, സാധാരണ എല്ലാവരും സ്വന്തമായിട്ട് പുസ്തകങ്ങൾ എഴുതി പ്രസിദ്ധീകരിക്കുമ്പോൾ അങ്ങ് മറ്റുള്ളവരെ കൊണ്ട് എഴുതിച്ച് അവരുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനുള്ള മുൻകൈ എടുത്തിട്ടുള്ള ഒരാളാണ്. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ അങ്ങ് എഡിറ്റ് ചെയ്ത് പുറത്തിറക്കുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചലച്ചിത്രത്തിൻ്റെ പൊരുൾ അടക്കമുള്ള പുസ്തകങ്ങൾ അങ്ങനെ പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു അനുഭവം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു എഡിറ്റർ എന്ന നിലയ്ക്ക് അങ്ങ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊന്ന് പങ്കുവയ്ക്കാമോ?
ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആദ്യമായിട്ട് സിനിമ പുസ്തകങ്ങൾ ഇറക്കിയത് ഞാനാണ്, എൻ്റെ നേതൃത്വത്തിൽ. അവിടെ ശാസ്ത്ര സാങ്കേതിക പുസ്തകങ്ങൾ ഇറക്കേണ്ട ഒരു സ്ഥാപനമാണ്.
ഉവ്വ്.
അപ്പോൾ സിനിമ ഒരു ശാസ്ത്ര വിഷയമാണോ എന്നുള്ളത് പലരും വളരെ ശക്തമായിട്ട് എതിർത്തിരുന്നു. പക്ഷേ നമ്മൾ വളരെ ശക്തമായിട്ട് നിന്നു. ഇപ്പോൾ ഒരുപാട് പുസ്തകങ്ങൾ അടൂർ നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉവ്വ്.
പക്ഷേ അടൂരിൻ്റെ ഒരു പുസ്തകം ആദ്യമായിട്ട് പ്രസിദ്ധീകരിക്കുന്നത് നമ്മളാണ്. അത് പലയിടത്തും ചിതറിക്കിടക്കുന്ന ലേഖനങ്ങൾ തിരഞ്ഞെടുത്ത് അതിൻ്റെ പേര് പോലും ഞാൻ സജസ്റ്റ് ചെയ്തതാണ്. അങ്ങനെ സിനിമയുടെ ലോകം, അങ്ങനെ ദേശീയ അവാർഡ് കിട്ടി.
ഉവ്വ്.
അപ്പം അംഗീകരിക്കപ്പെട്ടു. വളരെ എതിർപ്പായിരുന്നു, കാരണം അവിടെ ഒരു വളരെ ചെറിയ ജോലിക്കാരനായിരുന്നു ഞാൻ. പക്ഷെ സിനിമയിൽ എനിക്ക് ഒരു ഇത് ഉള്ളതുകൊണ്ടും എഴുത്തുകാർ ഇവരൊക്കെ നമ്മുടെ കൂടെയൊക്കെ ഉള്ളതുകൊണ്ടും നമ്മൾ നിരന്തരമായിട്ട് പുസ്തകങ്ങൾ ഇറക്കി. അതിൽ സിനിമയും സമൂഹവും എന്ന് പറഞ്ഞ് വേലപ്പൻ എന്ന് പറഞ്ഞ എഴുത്തുകാരൻ കലാമതിയിലൊക്കെ, അദ്ദേഹം മരിച്ചതിന് ശേഷം അദ്ദേഹം പലയിടത്തുമായിട്ട് എഴുതിയ ലേഖനങ്ങൾ കളക്ട് ചെയ്ത് ഇറക്കിയതാണ്.
ഉവ്വ്.
അതിന് സംസ്ഥാന അവാർഡ് കിട്ടി. ചലച്ചിത്രത്തിൻ്റെ പൊരുള് വിജയകൃഷ്ണൻ്റെ പുസ്തകം, മലകളിൽ മഞ്ഞു പെയ്യുന്നു അത് ഷൺമുഖദാസൻ്റെ പുസ്തകം, കാഴ്ചയുടെ അശാന്തി രാജകൃഷ്ണൻ്റെ പുസ്തകം.
ഉവ്വ്.
ഇത്തരം ഒരുപാട് പുസ്തകങ്ങൾ, എല്ലാ പുസ്തകങ്ങൾക്കും ദേശീയ അവാർഡും സംസ്ഥാന അവാർഡും ഒക്കെ കിട്ടി.
അതെ.
അങ്ങനെ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു കുത്തകയായിരുന്നു ചലച്ചിത്ര പുസ്തകങ്ങളുടെ ഒരു പ്രസിദ്ധിയായിരുന്നു.
അതെ.
അന്ന് സംസ്ഥാന അവാർഡ് തുടങ്ങിയിട്ടില്ല. അത് ഉദ്ഘാടനം ചെയ്തത് മൃണാൾ സെന്നാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പിന്നിലുള്ളൊരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രവർത്തനമാണ്. അതിൻ്റെ പ്രൂഫൊക്കെ അന്നാണ് മലയാളത്തിൽ ഏകദേശം ആദ്യമായിട്ട് ഈ ലാമിനേറ്റ് ചെയ്യുന്ന ഒരു ജോലി.
അതെ.
അത് ഇവിടെ തിരുവനന്തപുരത്തില്ല, കൊല്ലത്ത് എസ് രാജേന്ദ്രൻ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായിട്ടുള്ളൊരു ആർട്ടിസ്റ്റ് അതിൻ്റെ കവറൊക്കെ ചെയ്ത്. അങ്ങനെ ഓരോ കാര്യത്തിലും നമ്മൾ മുങ്ങി താന്ന് ചെയ്തിട്ടുള്ളത് അത് അത്രയും സിനിമയോടുള്ള നമ്മുടെ ഒരു പാഷനാണ്.
തീർച്ചയായിട്ടും ഇന്നും ഒരുപക്ഷെ സിനിമയെ ഗൗരവമായി കാണുന്ന ഒരു സമൂഹത്തിന് മുന്നിൽ പാഠപുസ്തകങ്ങൾ പോലെ ഉള്ള ഗ്രന്ഥങ്ങളാണ് അങ്ങയുടെ മുൻകൈയിൽ ഈ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു വലിയൊരു സംഭാവന അവിടെ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അതിനോട് കൂട്ടിച്ചേർത്ത് പറയേണ്ട ഒരു കാര്യം അങ്ങ് തന്നെ സൂചിപ്പിച്ചു, വിവിധ ക്യാമ്പുകളിലായിട്ട് ഒട്ടേറെ കാലം ഫിലിം സൊസൈറ്റി പ്രവർത്തനത്തിൻ്റെ കൂടെ തന്നെ ക്ലാസ്സുകൾ എടുക്കുകയും ഒക്കെ ചെയ്ത ഒരാളാണ് അങ്ങ്. അപ്പോൾ മലയാളത്തിലെ പുതിയ തലമുറയിലെ ഗൗരവതരമായി സിനിമയെ സമീപിക്കുന്ന ഒരുപാട് ചലച്ചിത്രകാരന്മാർ അങ്ങേ ഒരു അധ്യാപകൻ്റെ ഒരു വേഷത്തിലാണ് കാണുന്നത്. ആ ഒരു ബഹുമാനത്തോടെയാണ് അങ്ങേ കാണുന്നത്. ആ ഒരു അനുഭവത്തെക്കുറിച്ച് പറയാമോ?
അത് ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ. പക്ഷെ അത് നമ്മൾ എവിടെ പോയാലും വളരെ പ്രസിദ്ധരായിട്ടുള്ള ആൾ, ഓരോരുത്തരും പേര് പറയുന്നത് ശരിയല്ലല്ലോ. സിനിമ എടുക്കുന്ന ആളുകൾ, പുതിയ തലമുറയിലല്ലേ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന എല്ലാ ആളുകളും, മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഡൽഹിയിലും ഒക്കെ ചെല്ലുമ്പോൾ സാറ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട് യൂണിവേഴ്സിറ്റിയിൽ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ അത് അവർ പറയുക എന്നുള്ളതല്ലാതെ എനിക്ക് എന്നെപ്പറ്റി എന്നെ പറയുന്നത്
ഒരു ഒരു അധ്യാപകൻ്റെ വേഷം കൂടി അങ്ങനെ അങ്ങേക്കുണ്ട് എന്നുള്ളതാണ്. അങ്ങ് ഈ സിനിമ കാണുന്ന ഒരാളെന്ന നിലയ്ക്ക് അതിനപ്പുറത്തേക്ക് കടന്നൊരു പങ്കാണ് ഈ ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡിലും അതേപോലെ തന്നെ നിരവധിയായ ഫിലിം ജൂറികളിലും പുരസ്കാരം നിർണ്ണയിക്കാനാകട്ടെ, I F F കെയിലേക്ക് ചിത്രങ്ങൾ തിരഞ്ഞെടുക്കാനാകട്ടെ, അങ്ങനെ നിരവധി ജൂറികൾ അങ്ങ് ഭാഗമായിരുന്നു. ആ ഒരു അനുഭവം കുറച്ചുകൂടി വ്യത്യസ്തമായ തലത്തിലാണ്, കാരണം ഒരു വിധികർത്താവ് കൂടെയായിട്ടാണ് മാറുന്നത്. അത് അല്പം ബുദ്ധിമുട്ടുള്ളൊരു പണിയായിരുന്നോ?
ഇല്ല, സെൻസർ ബോർഡിലെ ജീവിതം അത് ഞാൻ ഇരുപത് കൊല്ലത്തോളം സെൻസർ ബോർഡിലിരുന്നുണ്ട്. ദൂരദർശൻ്റെ പടങ്ങൾ സെലക്ട് ചെയ്യുന്ന കമ്മിറ്റി, അവർ ഉപദേശ സമിതിയിൽ, അങ്ങനെയൊക്കെയുള്ള പല ഇതുകളിലും അതൊരു പ്രത്യേക ഇതാണ്. എൻ്റെ ഔദ്യോഗിക ജീവിതത്തേക്കാൾ ഇഷ്ടപ്പെട്ടതാണ് സെൻസർ ബോർഡിലെ ജീവിതം. അപ്പോൾ അതൊരു ഭയങ്കര അനുഭവമാണ്, പറഞ്ഞാൽ തീരാത്ത അനുഭവമാണ്. ഇതുപോലെ തന്നെയാണ് ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുന്ന കമ്മിറ്റിയിൽ. പുസ്തകങ്ങളുടെ കമ്മിറ്റിയിൽ ഞാൻ മൂന്ന് പ്രാവശ്യം ദേശീയ അവാർഡ് കമ്മിറ്റിയിലിരുന്നുണ്ട്. കമ്മിറ്റി വളരെ ചെറിയ കമ്മിറ്റിയാണ്, മൂന്നാളൊക്കെയുള്ള കമ്മിറ്റിയാണ്.
അതെ
അതിൽ ചെയർമാൻ ചിദാനന്ദ ദാസ് ഗുപ്തയായിരുന്നു. അപർണ സെന്നിൻ്റെ അച്ഛൻ, ഫിലിം സൊസൈറ്റി പ്രസ്ഥാനം സത്യഗ്രഹയൊപ്പം ആരംഭിച്ച ആള്. അത് തന്നെയല്ല, ഇന്ത്യയിലെ ചലച്ചിത്ര എഴുത്തിൻ്റെ കുലപതി. ആളുടെ ഒപ്പം നമ്മൾ നടന്ന ആ ദിവസങ്ങളൊക്കെ നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇതല്ലേ. അതേപോലെ തന്നെ സത്യഗ്രഹരെ സത്യഗ്രഹ തിരുവനന്തപുരത്ത് വന്നപ്പോൾ പത്മാപുരം പാലസിലേക്ക് പോയ ആ കാറിൽ സഞ്ചരിക്കാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ സിനിമയിലെ ദൈവം സത്യഗ്രഹ തന്നെയാണ്.
അതെ, അങ്ങേ വൈകാരികമായിട്ടും വളരെ അടുപ്പം അദ്ദേഹവുമായിട്ടുണ്ടായിരുന്നു അല്ലേ?
കാരണം ഞാൻ സിനിമ എനിക്ക് ശരിക്കും വന്നത് അപരാജിത കണ്ടിട്ടാണ്. അതിനുള്ള കാരണം ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. അപരാജിത കാണുമ്പോൾ ഞാൻ എൻ്റെ അമ്മയെ ഒരിക്കലും കണ്ടിട്ടില്ല, മരിച്ചുപോയി. അപ്പോൾ അമ്മ എന്ന് പറയുന്ന പ്രതിഭാസം നമ്മളുടെ മനസ്സിലേക്ക് ഇടിച്ച് തരുന്നത് ഈ അപരാജിതം എന്ന് പറയുന്ന സിനിമയാണ്.
അങ്ങയുടെ എൺപത് വർഷത്തോളം നീണ്ട ജീവിതത്തിനിടയ്ക്കുള്ള വൈവിധ്യമാർന്ന ഒരുപാട് അനുഭവങ്ങളിലൂടെ നമ്മളിപ്പോൾ കടന്നു പോവുകയുണ്ടായി. എനിക്ക് കേൾക്കുമ്പോൾ ഏറ്റവും എനിക്ക് ശ്രദ്ധേയമായി തോന്നുന്നൊരു കാര്യം, സിനിമയെക്കുറിച്ച് പറയുമ്പോഴേക്കും അങ്ങ് എല്ലാം മറക്കുകയാണ്, പ്രായത്തെയും ഒക്കെ മറന്ന് വളരെയധികം ഊർജ്ജസ്വലമായിട്ട് വളരെ ആവേശത്തോടാണ് സിനിമയെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ഇപ്പോഴും ആ സിനിമയോടുള്ള ആ ഒരു പാഷൻ ആണത് കാണിക്കുന്നതെന്ന് തോന്നുന്നു. ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ ഉള്ള ഈ അനുഭവങ്ങളിൽ നിന്ന് ഇനി വരാനിരിക്കുന്ന തലമുറയോട് അല്ലെങ്കിൽ ഇപ്പോഴുള്ള പുതിയ തലമുറയോട് അങ്ങേക്ക് എന്താണ് പങ്കുവയ്ക്കാനുള്ളത്?
അല്ല, ഒരു തരത്തിൽ ചെറുപ്പക്കാരിലൊക്കെ പാഷനുണ്ട്. അവർ ജീവിതം തന്നെ അതിൽ അർപ്പിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ്. പക്ഷേ അവരുടെ കാഴ്ചപ്പാടുകളിൽ ചില വ്യത്യാസമുണ്ടെന്നുള്ളത് മാത്രമേ നമ്മൾ പറയണ്ട. അവർ ഒരുപാട് ത്യാഗം അനുഭവിക്കുന്നുണ്ട്. നമ്മൾ നമ്മളിലാണ് അവസാന വാക്കെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ വേറെ തരത്തിൽ സിനിമയെ കണ്ടു, പുതിയ തരത്തിൽ ഒരുപാട് ചെറുപ്പക്കാർ അതിൽ അർപ്പിച്ച് ജീവിക്കുന്നുണ്ട്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അവരുടെ ചില വഴികൾ ഇങ്ങനെ തിരുത്തലുകൾ വേണമെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാ കലാരൂപങ്ങളും ജീവിതമായിട്ടുള്ള അതിൻ്റെ ബന്ധം കൊണ്ടാണ് നിലനിന്നിരുന്നത്. അത് സിനിമയ്ക്കും ഉണ്ടായിരുന്നു. അത് കുറച്ച് മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടാലും നമ്മളെ വേട്ടയാടുന്നത് അതിൽ ജീവിതമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലരും അത് സമ്മതിച്ചു തരില്ല. പക്ഷേ അതാണ് സത്യം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സിനിമ നമ്മളെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് അതൊരു ആവേശം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും. ഒരുപക്ഷേ സിനിമയുടെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളുകളെ പലപ്പോഴും എല്ലാം ചർച്ച ചെയ്യാറൊക്കെയുണ്ട്. പക്ഷേ നല്ല സിനിമയെ, അതായത് അങ്ങ് പറഞ്ഞതുപോലെ സിനിമയെ ജീവിതത്തോട്, സമൂഹത്തോട്, പച്ചയായ യാഥാർത്ഥ്യങ്ങളോടൊക്കെ ചേർത്ത് നിൽക്കാൻ വേണ്ടി പ്രവർത്തിച്ചിട്ട് ഒരുപാട് പേരുണ്ട്. ആ സിനിമയെ ഈ മണ്ണിൽ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി പണിയെടുത്ത തലമുറയുണ്ട്. ആ ഒരു തലമുറയുടെ ഭാഗമാണങ്ങ്. തീർച്ചയായിട്ടും അങ്ങയുടെ ഈ വാക്കുകൾ ഇനി ഇപ്പോഴുള്ള തലമുറയ്ക്ക്, ഇനി വരാനുള്ള തലമുറയ്ക്കും ഒരു മാർഗദീപമായി മാറട്ടെ എന്നാശംസിക്കാം. വളരെ നന്ദി.
ഇന്നും നല്ല സിനിമകളുടെ ഒപ്പം സഞ്ചരിക്കുന്ന മുതിർന്ന ചലച്ചിത്ര നിരൂപകനും എഴുത്തുകാരനുമായ ശ്രീ എം എഫ് തോമസുമായി Sandeep Suresh നടത്തിയ അഭിമുഖമാണ് നമ്മൾ ഇതുവരെ കേട്ടത്.
Nermozhi സമാപിക്കുന്നു.